muslim league കൂറുമാറുന്ന പാർട്ടിയല്ലെന്ന് pk kunhalikutty. Lok Sabha തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ലീഗ് ഇടതുമുന്നണിയിലേക്കെന്ന പ്രചരണം വെറുതെയാണ്. വലിയ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടെങ്കിലേ മുന്നണി മാറ്റം സംഭവിക്കൂ. ചില ഘട്ടങ്ങളിലും കോൺഗ്രസ് മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നുണ്ടെന്നും അത് അവരോട് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. സി എ എ പോലുള്ള വിഷയങ്ങളിൽ കോൺഗ്രസിൽ മൃദു ഹിന്ദുത്വം ആരോപിക്കുന്നത് ബി ജെ പിയെ സഹായിക്കുമെന്നും മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ pk kunhalikutty പറഞ്ഞു. അരുൺ പൂപ്പറമ്പ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, കൂറുമാറുന്ന പാർട്ടിയല്ല muslim league എന്ന ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് pk kunhalikutty പറഞ്ഞിട്ടുള്ളത്?
ആ വീണ, ഇതിൽ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ലീഗിനെ ഇടതു മുന്നണിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ നീക്കം ആ സി പി എം നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. അതിൽ ഇന്ന് രാവിലെ പോലും പുറത്തു വന്ന പ്രതികരണം, സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലന്റെ പ്രതികരണം ഇന്ന് രാവിലെ പുറത്തു വന്നിരുന്നു. അതിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ലീഗിൽ അണികളുടെ വലിയ അതൃപ്തിയുണ്ട്, കോൺഗ്രസ് നിലപാടുകളിൽ കടുത്ത വിയോജിപ്പ് ലീഗ് അണികളിലുണ്ട് എന്ന നിലപാട് ആ സി പി എം വ്യക്തമാക്കുന്നു. ആ വാതിൽ, അതായത് ഇടതു മുന്നണിയിലേക്കുള്ള ലീഗിന്റെ പ്രവേശന വാതിൽ ഇപ്പോഴും സി പി എം തുറന്നു വച്ചിട്ടുണ്ട്. അങ്ങനെ അത്തരമൊരു സാഹചര്യമുണ്ട്. ഒരുപക്ഷെ ലീഗിന്റെ ഒരു മുന്നണി മാറ്റം ഉണ്ടായില്ലെങ്കിൽ പോലും ലീഗ് അണികളിൽ ഉള്ള അതൃപ്തി, പ്രത്യേകിച്ച് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം എടുക്കുന്ന നിലപാട്, അത് ദേശീയ തലത്തിലും സംസ്ഥാനത്തായാലും എടുക്കുന്ന നിലപാടുകളിൽ അണികൾക്കിടയിൽ വിയോജിപ്പുണ്ട്. ഇത് മുതലെടുത്ത് തെരഞ്ഞെടുപ്പിലെങ്കിലും ആ നേട്ടം കൊയ്യാൻ സാധിക്കും, ഗുണം ചെയ്യുമെന്ന ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്. അതിനിടെയാണ് ആ pk kunhalikutty ഒരു മാധ്യമം ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇത്തരമൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. ആ ലീഗ് കൂറുമാറുന്ന പാർട്ടിയല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണി മാറ്റം ഉണ്ടാകുമെന്നുൾപ്പെടെ നേരത്തെ പുറത്തു വന്ന പ്രചാരണങ്ങളെ പൂർണ്ണമായും ആ തള്ളിക്കളയുകയാണ്. എന്നാൽ ആ അഭിമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ കോൺഗ്രസിനെ ചില വിമർശനങ്ങൾ കൂടി, കോൺഗ്രസിനെതിരെയുള്ള വിമർശനങ്ങൾ കൂടി ആ അഭിമുഖത്തിലുണ്ട്.
ശരി അരുൺ,
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദേശീയ തലത്തിലെ ചില വിഷയങ്ങളിൽ മൃദു ഹിന്ദുത്വ സമീപനം കോൺഗ്രസ് സ്വീകരിക്കുന്നു എന്നതാണ് പറയുന്നത്.
ശരി,
സ്വാഭാവികമായും വിദൂരമായിട്ടുള്ള എന്തെങ്കിലും വലിയ സംഭവങ്ങൾ ഉണ്ടായാൽ വിദൂരമായ സാധ്യത, അതായത് മുന്നണി മാറ്റ സാധ്യത ലീഗ് തള്ളിക്കളയുന്നുമില്ല.
വ്യക്തമാണ്.
വീണ.
കൂടുതൽ വിവരങ്ങൾ നൽകിയത് അരുൺ പൂപ്പറമ്പയാണ്.